ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഏകദേശം മുപ്പത് വർഷക്കാലം കേരളം ചർച്ച ചെയ്ത I S R O ചാരക്കേസ്. ആ ചാരക്കേസ് പല ട്വിസ്റ്റുകളിലൂടെയും ടേണുകളിലൂടെയും കടന്നുപോയി. ഇരയാക്കപ്പെട്ട Nambi Narayanan എന്ന ഭാരതത്തിൻ്റെ ഏറ്റവും കഴിവുറ്റ ഒരു ശാസ്ത്രജ്ഞനിൽ ഒരാൾ ആ കേസിൽ എങ്ങനെയാണ് കുടുക്കപ്പെട്ടത് എന്നത് ഞെട്ടിക്കുന്ന ഒരു മനസ്സോടുകൂടിയാണ് നമ്മൾ കേട്ടത്. ഓർമ്മകളുടെ ഭ്രമണപഥത്തിൽ ശ്രീ നമ്പി നാരായണനോടൊപ്പം നമ്മളും സഞ്ചരിച്ചു. ശ്രീ Nambi Narayanan നമുക്കൊപ്പം ചേരുകയാണ്. ഒടുവിൽ സി ബി ഐയുടെ കുറ്റപത്രം കോടതി അംഗീകരിച്ചിരിക്കുന്നു. Nambi Narayanan പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് കോടതി പ്രാഥമികമായി തന്നെ വിലയിരുത്തുന്നു. ഇരുപത്തിയാറാം തീയതി പ്രതികൾ ഹാജരാക്കണം കോടതിയിൽ. ജാമ്യമില്ലാ കുറ്റമാണ്. അന്ന് തന്നെ ഒരുപക്ഷെ വിജയനെയും സിബി തോമസ് അടക്കമുള്ളവരെയും ജോഷു അടക്കമുള്ളവരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ശ്രീ Nambi Narayanan നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ശ്രീ Nambi Narayanan, നമസ്കാരം, very good morning.
നമസ്കാരം, good morning Arun, how are you?
Yeah, fine, doing well. ചാനലൊന്നും മാറിയെങ്കിലും വിഷയം മാറിയിട്ടില്ല. അന്ന് നമ്മൾ ചർച്ച ചെയ്ത് പോകുമ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷ പ്രകടിപ്പിച്ചാണ് പോയത്, ഇതിൽ കുറ്റക്കാരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അന്വേഷണ സംഘത്തിന് കഴിയട്ടെ എന്ന്. ആ അന്വേഷ പ്രതീക്ഷ പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു ശ്രീ Nambi Narayanan.
Yeah,
July ഇരുപത്തിയാറാം തീയതി അങ്ങയെ പീഡിപ്പിച്ചവരെല്ലാവരും കോടതിക്ക് മുമ്പിൽ ആ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കാൻ പോവുകയാണ്. കുറ്റപത്രം കോടതി അംഗീകരിച്ചിരിക്കുന്നു. എന്ത് തോന്നുന്നു ശ്രീ Nambi Narayanan?
ഫ്രാങ്കായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഒന്നും തോന്നുന്നില്ല. കാരണം ആസ് you your self, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ തൊണ്ണൂറ്റി നാലിൽ തുടങ്ങിയ കേസാണിത്. സോ ഏകദേശം മുപ്പത് വർഷം കഴിയാനായിട്ട് ഇനി ഒരു മൂന്ന് നാല് മാസമേ ഉള്ളൂ. സോ മുപ്പത് വർഷത്തിന് ശേഷമും എൻ്റെ mental condition it is not the same, അത് മാറിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം ഞാൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കണം, അതാണ് മെയിൻ എയിം. അത് രണ്ട് വർഷത്തിനകം തന്നെ തെളിയിച്ചു. തൊണ്ണൂറ്റിനാലിൽ തുടങ്ങിയ കേസ് തൊണ്ണൂറ്റാറിൽ തന്നെ ഇത് കള്ളക്കേസാണ് എന്ന് C B I കണ്ടെത്തി. പിന്നെ വീണ്ടും അന്വേഷിക്കണം എന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹമനുസരിച്ച് ആ കേസ് തൊണ്ണൂറ്റി എട്ടിൽ സുപ്രീം കോടതിയിൽ തീരുകയാണ്. അപ്പോൾ തൊണ്ണൂറ്റി എട്ടിൽ കള്ളക്കേസാണ് എന്ന് സുപ്രീം കോടതി വരെ ഉറപ്പിച്ച ഒരു സംഭവമാണ് ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ എൻ്റെ എയിം ഇത് നമുക്ക് നമുക്കിത് നമ്മൾ കുറ്റം ചെയ്തില്ല എന്ന് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരെയും അറിയിക്കുന്നതിന് ആ പണി കഴിഞ്ഞു. പിന്നെ ഇവരെ എങ്ങനെയെങ്കിലും പനിഷ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം. അത് ഒരു ട്വൻറ്റി ഇയേഴ്സാണ് എടുത്തത് ഏകദേശം up to the Supreme Court. സത്യം പറയട്ടെ, മടുത്തു. ഇതായിരിക്കും പലർക്കും സംഭവിക്കുന്നത്. ഇങ്ങനെ മടുത്ത് മടുത്ത് ചിലർ പകുതിയിൽ വെച്ച് തന്നെ കളഞ്ഞിട്ട് പോകും. ഞാൻ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വന്ന അന്ന് മുതലേ എനിക്കെല്ലാം മനസ്സിലായി, തീർന്നു. ഇതോടുകൂടെ എൻ്റെ ജോലി കഴിഞ്ഞു. ഇനി it is between the prosecuting agency and the accused.
എനിക്ക് മനസ്സിലാവും ശ്രീ Nambi Narayanan, മൂന്ന് പതി
Actually supreme കോടതി ജെയിംസ് കമ്മിറ്റി
ആ മൂന്ന് പതിറ്റാണ്ടൊരു കേസിന് പിന്നാലെ പോവുക, ഇവരെല്ലാവരും സർവീസിലായിരുന്ന സമയത്താണ് ഈ വിധി വരുന്നതെങ്കിൽ അതിനുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ചെറുതല്ല. ശ്രീ നമ്പിനാരായണനോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ സർവീസിൽ ഇവരുടെ അധികാരം ഉപയോഗിച്ച് എത്രയോ ആളുകളോടൊക്കെ ഇവരിത് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവരെല്ലാവരും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ സിബി തോമസ് ആണെങ്കിലും ജോഷു ആണെങ്കിലും വിജയനാണെങ്കിലും ഈ ഇതിലെ ശ്രീകുമാർ ആണെങ്കിലും ഇവരെല്ലാവരും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ അവർ പ്രതിക്കൂട്ടിലേക്ക് കയറുന്നത്. അതുകൊണ്ട് ആ നീണ്ടുപോയ കാലയളവ് താങ്കളെ വേദനിപ്പിക്കുന്നുണ്ടോ? അത് അഥവാ താങ്കളിൽ ഒരു മരവിപ്പ് സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണോ ഞാൻ മനസ്സിലാക്കുന്നത്?
അല്ല, ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് വേർഡ് എനിക്ക് മനസ്സിലായിട്ടുള്ള മലയാളത്തിൽ മടുത്തു, അത് ഇനി മതി, ഇതിനെ കൂടുതൽ. സുപ്രീം കോടതി ജെയിൻസ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് അപ്രൂവ് ചെയ്തപ്പം സത്യത്തിൽ that is a judgement, that's a final judgement, that's a sealing judgement which says that these are all the people. ഇവരുടെ ജെയിൻസ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ പ്രിലിമിനറി എൻക്വയറി ആയിട്ട് എടുത്തിട്ട് പ്രൊസീഡ് ചെയ്യാം. അത് ഒരു വലിയ ഒരു സംഭവമാണ്. സോ അത് കഴിഞ്ഞ ഉടനെ ഞാൻ മടുത്തതല്ല, റിലീവ്ഡായി. ഈ നമുക്കിനി ജോലിയില്ല. സത്യത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷം ഇന്നലെ ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് ഓ അങ്ങനെയാണോ എന്ന് ഞാൻ നോക്കിയിട്ട് പിന്നെ ശ്രമിക്കായിരുന്നു എന്താ സംഭവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
അതായത്
സോ ഇനി വേറൊരു കാര്യം കൂടെ പറയാം.
ഓ
ഇപ്പം ഇവരെ പനിഷ് ചെയ്താലും പനിഷ് ചെയ്താലും ചെയ്തില്ലെങ്കിലും സത്യത്തിൽ എനിക്ക് വേറെ ഒന്നുമില്ല, പോട്ടെ. അവർ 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 they have they have been already punished. അവരുടെ പനിഷ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞു, അവർക്ക് ഇനി കിട്ടാനൊന്നുമില്ല. പിന്നെ ഇതൊരു ഫോർമാലിറ്റി. അവരെ വെറുതെ വിട്ടാലും അല്ല അവരെ കുറ്റക്കാരനാണ് പറയ കുറ്റക്കാരനാണ് പറഞ്ഞു കളഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അവർക്ക് കൊടുക്കേണ്ട പനിഷ്മെൻറ്റ് എന്താണുള്ളത്? ആണസ്റ്റ്ലി, പിന്നെ blunt language if I say, I am least bothered about it.
Shri Nambi Narayanan, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ ഓർമ്മയുടെ ഭ്രമണപഥത്തിൽ ഇങ്ങനെ കറങ്ങുമ്പോൾ ഇപ്പോൾ താങ്കൾ എത്തി നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ താങ്കൾക്കെതിരെ അവർ നടത്തിയ നീക്കങ്ങൾ താങ്കൾക്ക് ആ ഘട്ടത്തിലൊന്നും ക്ഷമിക്കാൻ കഴിയുമായിരുന്നില്ല. ഈ ഘട്ടത്തിൽ താങ്കൾ അവർക്ക് മാപ്പ് കൊടുക്കുകയാണോ?
സത്യത്തിൽ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. മാപ്പ് കൊടുക്കുകയാണ് എന്നുള്ള വാക്ക് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ മറക്കാൻ ശ്രമിക്കുന്നു. സി, ഇന്നലെ നമ്മളെ ഒരു ഒരു തമിഴ് ലാംഗ്വേജിലേക്ക് നമ്മുടെ ബുക്കിനെ ഒരു അവിടെ റിലീസ് ചെയ്യായിരുന്നു ചെന്നൈയിൽ. ഞാൻ ചെന്നൈയിലായിരുന്നു.
Okay.
I was becoming, I won't say that I am a സന്യാസിന്നോ ജ്ഞാനിന്നോ അങ്ങനെ പറയില്ല. പക്ഷേ എനിക്ക് മറന്ന് മറക്കാനുള്ള ശ്രമങ്ങളാണ്. See, I think it will be very difficult for anybody to remember those days thirty years back. അവിടെ നിൽക്കുന്നതും അവരെ തല്ലുന്നതും അവരുടെ ചീത്തവിളി കേൾക്കുന്നതും നാട്ടുകാരുടെ എല്ലാവരും ചേർന്ന്, media is against me, state government is against me, central government is against me, society is against me. ആ ആ കാലഘട്ടങ്ങൾ ഓർക്കാൻ ആർക്കും ആഗ്രഹം കാണില്ല, എനിക്ക് ആ ആഗ്രഹമില്ല. അപ്പോൾ ഇന്നലെ ആ മീറ്റിങ്ങിന് ഇടയ്ക്ക് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ ചില കാര്യങ്ങൾ എടുത്ത് പറയാൻ തുടങ്ങിയപ്പം I become emotional.
അപ്പോൾ അത് അതുകൊണ്ട് മാത്രമാണ് ഞാനിതിനെ ഓർക്കാൻ ശ്രമിക്കാത്തത്. ഓർമ്മകളുടെ ഭ്രമണപഥം കഴിഞ്ഞു, ഇനി ഓർക്കാതിരിക്കാനുള്ള ഒരു ഇതാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ anyway, I think it is right to on your side. നിങ്ങൾ ചോദിക്കുന്നത് ശരിയാണ്. എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനും അത് ജനങ്ങളെ അറിയിക്കാനുമുള്ള ഒരു അറ്റംപ്റ്റാണ് നിങ്ങൾ നടത്തുന്നത്. നല്ലതാണ്. എനിക്ക് I am happy about it.